നീല വെള്ള റേഷൻ കാർഡുകാർക്ക് കുറഞ്ഞ അളവിലുള്ള അരി വിഹിതം മാത്രമാണ് നിലവിൽ ലഭിക്കുന്നത്. മുൻപ് ആട്ട വിഹിതമൊക്കെ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ സംസ്ഥാനത്തെ എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും മണ്ണെണ്ണ ഈ ഒരു മാസം തന്നെ വിതരണം ചെയ്യുമെന്ന വാർത്ത എത്തിയിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും
കേന്ദ്രം 56 ലക്ഷം ലിറ്റർ മണ്ണെണ്ണയാണ് 3 മാസത്തേക്ക് കേരളത്തിന് അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ 50 ലക്ഷം ലിറ്റർ Kerala ration കടകൾ വഴിയും ബാക്കി ജൂണിൽ മത്സ്യബന്ധന വള്ളങ്ങൾ വഴിയും നൽകും. മഞ്ഞ കാർഡ് ഉടമകൾക്ക് 1 ലിറ്ററും പിങ്ക് കാർഡ് ഉടമകൾക്ക് പിങ്ക്, നീല വെള്ള കാർഡ് ഉടമകൾക്ക് അര ലിറ്റർ വീതവുമാണ് ലഭിക്കുക. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള ത്രിമാസ കാല അളവിൽ റേഷൻ വിഹിതമാണ് ഈ ഒരു അളവിൽ മണ്ണെണ്ണ ലഭിക്കുക. മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾക്ക് ഒരു വർഷമായിട്ടും മറ്റ് കാർഡ് ഉടമകൾക്ക് 2 വർഷത്തിലേറെയായിട്ടും മണ്ണെണ്ണ വിതരണം ചെയ്തിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ വിഹിതം ഏറ്റെടുക്കാതെ കേരളം പാഴാക്കുകയും ചെയ്തിരുന്നു. വൈദ്യുതീകരിക്കാത്ത വീടുകളിൽ നിന്ന് രേഖപ്പെടുത്തിയ അനധികൃത റേഷൻ കാർഡുകൾ ഉണ്ടെങ്കിൽ കണ്ടെത്തുവാൻ സംസ്ഥാന റേഷനിംഗ് കൺട്രോൾ എല്ലാ ജില്ലാ സപ്ലൈ ഓഫീസർമാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ മണ്ണെണ്ണ മൊത്ത വ്യാപാരികൾക്ക് അനുവാദം നൽകുവാനും താലൂക്ക് അടിസ്ഥാനത്തിലുള്ള വിതരണത്തിന്റെ മേൽനോട്ടം വഹിക്കുവാനും DSOമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. 29-ന് മുൻപ് എണ്ണ കമ്പനികളിൽ നിന്ന് മണ്ണെണ്ണ എടുത്ത് 31-ന് മുമ്പ് കടകളിൽ എത്തിക്കുവാനാണ് നിർദ്ദേശം. വിഹിതം പാഴായാൽ അത് താലൂക്ക് സപ്ലൈ ഓഫീസർമാരുടെ വീഴ്ചയായി കണക്കാക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ ഒരു മാസം അവസാനം മുതൽ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും വീണ്ടും മണ്ണെണ്ണ വിതരണം ആരംഭിക്കുകയാണ്. മെയ് മാസത്തിൽ അന്ത്യോദയ അന്ന യോജന AAY മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. കൂടാതെ 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും ലഭിക്കും. അതുപോലെ തന്നെ മുൻഗണനാ വിഭാഗം PHH pink ration card ഉടമകൾക്ക് മെയ് മാസത്തിലെ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 1 കിലോ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കാർഡിൽ 3 അംഗങ്ങളോ അതിൽ കുറവോ ആണെങ്കിൽ ആട്ട മാത്രമായിരിക്കും ലഭിക്കുക, ഗോതമ്പ് നൽകുന്നില്ല എങ്കിൽ. പൊതുവിഭാഗം സബ്സിഡി നീല റേഷൻ കാർഡ് ഉടമകൾക്ക് മെയ് മാസം കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിലാണ് ലഭിക്കുക. അതുകൂടാതെ നീല കാർഡിന് അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുക. പൊതുവിഭാഗം NPS വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് ഈ മാസം 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ എല്ലാ വിഭാഗത്തിലും പെട്ട റേഷൻ കാർഡ് ഉടമകൾക്കും സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴിയും മെയ് മാസത്തെ 13 ഇനം സബ്സിഡി പലവ്യഞ്ജന സാധനങ്ങൾ വാങ്ങാവുന്നതാണ്. അരിയും പഞ്ചസാരയും മുളകും വെളിച്ചെണ്ണയും പയറും ഉൾപ്പെടെയുള്ള 13 ഇനങ്ങളും സ്റ്റോക്ക് ഉണ്ടായിരിക്കുമെങ്കിലും ഉള്ളവയെല്ലാം വാങ്ങാവുന്നതാണ്. വിലക്കയറ്റം പിടിച്ചു നിർത്തുവാൻ പൊതുവിപണിയിൽ ഇടപെടുവാനായി ഇപ്പോൾ സർക്കാർ സപ്ലൈകോയ്ക്ക് ഫണ്ട് നൽകി തുടങ്ങിയതിനാൽ സബ്സിഡി സാധനങ്ങളുടെ സ്റ്റോക്കുകൾ മുൻകാലങ്ങളെക്കാൾ ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് അറിയിക്കുക.